balu, balu പറ.
എന്ത്?
കൃഷി അവൻ ചെയ്യുന്നെങ്കിലും ഭൂമി നമ്മുടെ അല്ലേ?
വേണ്ട, ഇപ്രാവശ്യം അവൻ്റെ കാശ് വാങ്ങണ്ട നമ്മള്.
ശ്ശേ, നിസാര കാര്യങ്ങൾക്ക് പിണങ്ങിന്ന് കരുതി എന്തിനാ കാശ് വേണ്ടാന്ന് വെക്കണേ? ഞാൻ ആ കാശ് വാങ്ങും, നോക്കിക്കോ.
നില്ല്, ഞാൻ ഒരു കാര്യം പറയട്ടെ.
പെട്ടെന്ന് പറയട്ടെ, എനിക്ക് അടുക്കളയിൽ ജോലിയുണ്ട്.
കല്യാണ ആവശ്യത്തിനായിട്ട് വേറൊരാൾക്ക് കൊല കൊടുക്കാന്ന് പറഞ്ഞ് ഞാൻ അയാളെ നിന്ന് അഡ്വാൻസ് വാങ്ങിച്ചു.
എന്നിട്ട് ആ കാശ് എന്തേ?
ആ കാശല്ലേ നീ എടുത്ത് പിള്ളേർക്ക് ട്യൂഷൻ ഫീസ് അടച്ചത്.
അപ്പൊ ഫോറിൻ TV നന്നാക്കിയ കാശോ?
എടീ, അതിൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞില്ലേ. ഇനിയിപ്പോൾ അവന്മാർ കൊലയ്ക്ക് വന്നാൽ ഞാൻ ഇവിടെ നിന്ന് എടുത്തിട്ട് കൊടുക്കും.
താണ്ട അമ്മ എത്തി.
ചേച്ചി,
എന്ത് പറ്റി? എന്ത് പറ്റിയടാ കുട്ടാ? ഡാ, എന്ത് പറ്റി?
അളി
മാമനെ അച്ഛൻ വഴക്ക് പറഞ്ഞു.
നിങ്ങൾ അളിയനും അളിയനും അല്ലേ, ക്ഷമിക്കടാ.
അങ്ങനെ ക്ഷമിക്കാനൊന്നും പറ്റത്തില്ല.
ചേച്ചി, ഞാൻ കർഷകനാണ്. എനിക്ക് ഈ ഇലക്ട്രോണിക് സാധനങ്ങൾ, ഇലക്ട്രിക് സാധനങ്ങളൊന്നും ശരിയാക്കി എടുക്കാനൊന്നും എനിക്കറിഞ്ഞൂടാ. ഞാൻ പാടത്ത് പണി ചെയ്യും, വിളവെടുക്കുക, അത്രയൊക്കെ ഉള്ളു ചേച്ചി. എനിക്ക് അത്രയൊക്കെ അറിയാം.
അതിനെന്താ?
അച്ഛൻ മാമനെ ആക്ഷേപിച്ചോ?
പിന്നെ ആക്ഷേപിക്കോ?
ആ.
എനിക്ക് ചാമ്പും കിഴങ്ങൊക്കെ അറിയാവുന്നുള്ളൂ. അങ്ങനെയൊക്കെ എല്ലാവരും മുമ്പിൽ വെച്ചൊക്കെ പറയട്ടെ ചേച്ചി.
ഛേ, മറ്റൊരാളുടെ മുമ്പിൽ വെച്ചാ ബാലുവാ? ഛേ, കൊറേ നാളായി സഹിക്കണേ, ശരിയാക്കി കൊടുക്കാൻ ഞാൻ.
ഫ്ലവേഴ്സ് അലങ്കരിക്കാൻ എൻ്റെ പ്ലെയർ എങ്ങനെയുണ്ട്? എന്താ മക്കള് ഇവനൊക്കെ എന്ത് ചെയ്യണമെന്നറിയാം. ഫ്ലവേഴ്സ് എടുത്ത് ഇതിൻ്റെ അകത്തെടുത്ത് പ്ലെയർ വെച്ചേക്കുന്നു.
കൂടുതൽ ഷൈൻ ചെയ്യല്ലേ, കൂടുതൽ ഷൈൻ ചെയ്യണ്ട.
എന്ത്?
നിങ്ങൾ എന്തിനാ വല്ലവരുടെ മുമ്പ് വെച്ച് അവനെ ചീത്ത പറഞ്ഞേ?
ആരാ അവനെ ചീത്ത പറഞ്ഞാ പോരാ?
കുട്ടൂനെ.
അഹങ്കാരി. ഏതോ ഒരു ആക്രി റിമോട്ട് കൊണ്ടുവന്നപ്പോൾ ഇവ അവൻ്റെ സൈഡിൽ നിന്ന് എനിക്കെതിരെ സംസാരിക്കുന്നു. ഇവൻ എന്ത് വാഴയ്ക്ക് അറിയാം സംസാരിക്കാൻ?
അവൻ എന്തോരം വിഷമമെന്നറിയാമോ?
വിഷമിക്കട്ടെ, അറിയാൻ പാടില്ലാത്ത വിഷയത്തിൽ കയറി സംസാരിക്കുക.
ഞാൻ അറിയാൻ പാടില്ലാത്ത വിഷയത്തിനെ കുറിച്ച് സംസാരിച്ചൊന്നുമല്ല. ഞാൻ ചേച്ചി റിമോട്ട് ശരിയാക്കി കൊടുക്കാന്നല്ലേ പറഞ്ഞോളൂ.
നീ അങ്ങ് തീരുമാനിച്ചാൽ മതിയാ? ആ
റിമോട്ട് ശരിയാക്കി അയാൾക്ക് കൊടുക്കാനല്ലേ പറഞ്ഞോളൂ. വേറെ എന്തെങ്കിലും എതിര് സംസാരിച്ചോ ഞാൻ?
കണ്ടാ ചാണകം കോരി വാഴയുടെ മൂടും കളഞ്ഞ് ചേനയും ചേമ്പും മാത്രം മനസ്സിൽ കൊണ്ടു കിടക്കണ അവന് ഇലക്ട്രോണിക്സിനെ പറ്റി ഭയങ്കര ധാരണയാണ്.
അവൻ എന്ത് പറഞ്ഞാലും കുറ്റമാണ്. ബാലു എന്ത് ചെയ്താലും അതെല്ലാം ശരി.
ചേച്ചി ഒരു കാര്യം ആലോചിക്കണം. ഞാൻ ഇപ്രാവശ്യം 1200 മൂട് ചേനയാണ് നട്ടത്. 800 വാഴയ്ക്ക് കുഴിയെടുത്ത് അത് നട്ട് കൊലച്ച് ആ കൊലയും വെട്ടിയത് ഞാനാണ്.
എടാ, ഞാൻ ഇക്കണ്ട കമ്പനികൾ TV എല്ലാം പൊളിച്ചടക്കി ഇവിടെ എന്തുമാത്രം.
അല്ല, ഇതൊക്കെ ചെയ്യണ ആർക്ക് വേണ്ടിയാണ് ചേച്ചി?
നമുക്കെല്ലാവർക്കും വേണ്ടി.
ഇക്കണ്ട അളിയ വല്ല ഉണ്ടേ തുറന്നു പറയണം കേട്ടോ. ഞാൻ ഇനി ഇവിടെ വരണേ വരണ്ട. അങ്ങനെ
പല പല കമ്പനി, പല പല TV, എന്തുമാത്രം TV ഫ്രിഡ്ജൊക്കെയാണ് ഇവിടെ ഞാൻ അടിച്ച് പൊളിച്ച് കിടക്കണമെന്നറിയാം. അതിൻ്റെ ഇടയ്ക്ക് കൂടെയാണ് നിന്റെ ചാനയും ചാമ്പും ഒക്കെ ഉള്ളത് ഇവിടെ.
അടിച്ചു പൊളിക്കാൻ മാത്രമേ അറിയാൻ പാടുള്ളൂ, ഒന്നും നന്നാക്കാനൊന്നും അറിയില്ല.
അല്ല, എനിക്ക് കൃഷി മാത്രമേ അറിയാവുള്ളൂ. അളിയനെ പോലെ ഇതൊന്ന് കുത്താ എനിക്ക് അറിഞ്ഞൂടാ.
അപ്പം നീ അത് മാത്രം നോക്കിയാൽ മതി.
അളിയ വഴക്കുണ്ടാക്കണ്ടെന്ന് കരുതി പറഞ്ഞു എന്നേ ഉള്ളൂ. അവിടെ കണ്ടവന്റെ അടി വാങ്ങിച്ച് പിടിക്കണ്ടെന്ന് കരുതി പറഞ്ഞു എന്നേ ഉള്ളൂ. ആ അവൻ കയറി നെഞ്ചിരുന്നായിരുന്നു.
പിന്നെ അവൻ അടിക്ക് ആ ഇരിക്കും, പിന്നെ കുറച്ച് പുളിക്കും നെഞ്ചി.
കണ്ടായിരുന്ന വന്നാ
ആ
ഇനിയിപ്പോ അത്
കണ്ടായിരുന്ന മുണ്ട്
വന്നായിരുന്നു
വിട്,
മടക്കി കുത്തി
പാടാട്.
അത് പറഞ്ഞ്
നെഞ്ചിരുന്നായിരുന്നു നെഞ്ചില്.
ആ നെഞ്ചിരിക്കും.
ആ
അവൻ നല്ല കാര്യമല്ലേ ചെയ്തുള്ളൂ.
അളിയാ വേറെ റിമോട്ട് എടുത്ത് കൂടെ അളിയാ, ഇവൻ കൂടെ കൊണ്ടുവച്ചെങ്കിൽ പോലെ എടുത്ത് നൈസായിട്ട് അളിയാ. മറ്റേത്
ചേച്ചി, ഒരു റിമോട്ട് പോലും ഇങ്ങനെ നന്നാക്കാൻ അറിഞ്ഞു. ഇങ്ങനെ എന്തിനാണോ അതോ ഇലക്ട്രോണിക്സ് പഠിച്ചിട്ട്? നിങ്ങൾ ഇലക്ട്രോണിക്സ് പഠിച്ചിട്ടുണ്ടാവുകേ
നീ അത്രയല്ലേ അറിഞ്ഞിട്ടുള്ളൂ. ഇവിടെ വേറെ അതിനേക്കാൾ വലിയ പ്രശ്നങ്ങൾ നടന്നു നടക്കുക. ആരാണ്ടിന്റെ കയ്യിൽ നിന്നൊക്കെ പൈസ മേടിച്ചിട്ട് വന്നിരിക്കുക അഡ്വാൻസ്
ആരണ്ടേന്ന്?
പൈസ, വാഴക്കൊലയ്ക്ക് അഡ്വാൻസ് മേടിച്ചിട്ട് വന്നിരിക്കുക.
അപ്പൊ ഞാൻ അഡ്വാൻസ് വാങ്ങിച്ചത് ആർക്ക് ആരെ കൊണ്ടു കൊടുക്കും?
എനിക്കറിയില്ല, അതെ ആ ടിവിയുടെ മുന്നിൽ ടിവിയുടെ ഉള്ളിൽ കൊണ്ട് ഒളിച്ചു വെക്കാൻ നോക്കുന്നു. ഞാൻ കൈയോടെ പിടിച്ചോണ്ട് ആ കാശ് കിട്ടി. എന്നിട്ട് പറയാ ഇതൊരു ഫോറിൻ TV നന്നാക്കിയതിന്റെ കാശാണ്, അതുകൊണ്ട് നീ എടുത്തോ ഇതെന്ന്. കൊച്ചിന് ഫീസ് കൊടുത്തു വന്നു. അങ്ങനെ കൊച്ചിന് ഫീസൊക്കെ കൊടുത്ത്. ഇപ്പോഴല്ലേ അറിയണത്.
ഡേ, ആ 1800 രൂപ എവിടെ?
പറഞ്ഞ നന്നായി,
എന്ത്
ഇപ്പം പറഞ്ഞ നന്നായി നീ അവനെ അവൻ്റെ അടുത്ത്.
അപ്പൊ ഈ അഡ്വാൻസിന്റെ കാശ് ആരെ ആരെ കൊണ്ടു കൊടുക്കും?
ഇത് നീ എനിക്കറിയില്ലടാ, ഇതിങ്ങനെ വേറെ ആരാണ്ടിന്റെ കയ്യിൽ നിന്ന് മേടിച്ചെന്ന്.
ഇത് നീ വെച്ചോ, നീ തിരിച്ചു കൊണ്ടുപോടാ, ഞാൻ അറിയാതെ പറ്റിപ്പോടാ.
നീ അറിയാതെ വേറെ ആരാണ്ടിന്റെ കയ്യിൽ നിന്ന് അഡ്വാൻസ് മേടിച്ചിട്ട് ആ കാശ് ഉപയോഗിച്ച്.
എടാ എടാ ഒരാൾ എന്നെ വിളിച്ച്, എടാ എന്നെ ഒരാൾ വിളിച്ച് പറഞ്ഞ് അടുത്ത മാസം മോളെ കല്യാണമാണ്. അത് ഒരുപാട് പ്രാവശ്യം ആലോചിച്ച കല്യാണമാണ്. അത് എന്തോ കാരണങ്ങൾ മുടങ്ങി മുടങ്ങി ഇപ്പം ശരിയായി. അതുകൊണ്ട് അവർക്ക് ഇത് സദ്യക്ക് കൊല വേണം, അതുകൊണ്ട് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സഹായിക്കാന്ന് പറഞ്ഞ് ഞാൻ അവരെ അഡ്വാൻസ് ഇഞ്ഞ് വാങ്ങിച്ച്. അപ്പോൾ സംഭവിച്ച നീയും വാങ്ങിച്ച് ഞാനും വാങ്ങിച്ച്. ഞാൻ വാങ്ങിച്ച് വച്ചിട്ട് പിന്നെ ഫീസ് കൊടുത്തു. ഞാൻ അതിൽ നിന്ന് 5 പൈസ, ദൈവത്തിനാണ് ഞാൻ 5 പൈസ എടുത്തില്ല, എല്ലാം കൊച്ചിന് ഫീസ് കൊടുത്ത്.
നാണക്കേട്, നാണക്കേട്, നിർത്ത്, നാണക്കേട്. ഞാനും ഇപ്പൊ അതിനകത്ത് പെട്ടു. അയാളടുത്ത് ഞാൻ വിളിച്ചു പറയാൻ പോവാ, 2 ദിവസം കഴിഞ്ഞിട്ട് വിളിച്ചു പറഞ്ഞ അയാളടുത്ത് വാഴ.
അപ്പം നിങ്ങൾ തമ്മിലുള്ള കളിയാണ്.
അതൊന്നും അല്ലടാ, എനിക്ക് ഞാൻ എന്ത് ചെയ്യും? ഈ കളയാൻ പറ്റുമോ?
ചേച്ചിയെ പറയരുത്.
ഞാനല്ല, ബാലുവിന്റെ
അല്ല, നിങ്ങളിത് അറിഞ്ഞു വെച്ചോണ്ട് എനിക്കിട്ട് ഞാൻ കഷ്ടപ്പെട്ട് രാവിലെ മുതൽ രാത്രി വരെ അവിടെ കിടന്ന് പണി ചെയ്തിട്ട്
ഇല്ല ഇല്ല, നിങ്ങളൊന്ന് ചേച്ചിയെ പറയരുത്. ചേച്ചിയെ.
ശ്രീകുട്ട,
നിങ്ങളെ ഒന്നും പറയാതെ എൻ്റെ അടുത്ത് ഈ കാണിക്കണുണ്ടല്ല, നിങ്ങൾ അനുഭവിക്കും കേട്ടോ. നിങ്ങൾ എന്നെ ചെയ്തോ എന്താണ്?
എടാ ഇങ്ങോട്ട് വന്നേ, എടാ ഇങ്ങ് വന്നേ.
അല്ല, നിങ്ങൾ എന്നെ ചെയ്താൽ മതി, എനിക്കൊന്നും അറിയണ്ട.